ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ്. സുഖമില്ലാതെ കിടക്കുന്ന ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഞങ്ങൾ രണ്ടുപേരും പുറത്തിരിക്കുന്നു, എനിക്കൊക്കെ അകത്തിരുന്ന് ആ ടി വിയിലെ ഫുട്ബോള് അങ്ങോട്ട് കാണുന്നു.
ടി വി ഫുട്ബോൾ.
അപ്പോ നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഇരിക്കുന്ന സാധനത്തെ കണ്ടു. ആ ഓക്കെ, അപ്പോ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഇട്ടിരുന്നു. എം ടി സാറിന് എം ടി സാർ മരണപ്പെട്ടല്ലോ. അപ്പം അതിനെപ്പറ്റി സാറിനെ ആദരവാക്കിക്കൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഐഷു ഇട്ടിരുന്നു. അപ്പൊ നമ്മൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് അതിന്റെ കമന്റുകളൊക്കെ വായിച്ച് നോക്കിയത്. കമന്റ് വായിച്ചപ്പോ നമുക്കെല്ലാം തൃപ്തിയായി. അതിൽ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എല്ലാരും കൂടി ഐഷുവിനെ പഞ്ഞിക്കിട്ട്. ചിലവര് നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാ മോൾ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന്.
അത് നമുക്ക് കുഴപ്പമില്ല.
എന്ന് വെച്ചാ
പിന്നെ ചിലവര് കിട്ടുന്ന പാഴാക്കാൻ വിചാരിച്ച
പാഴാക്കാൻ കിട്ടിയ അവസരം ഉപയോഗിക്കാന്ന് വെച്ച് രണ്ടെണ്ണം കൊടുക്കാന്ന് വെച്ച് അങ്ങനെ കുറച്ച് മോശമായിട്ടെന്നല്ല,
വിചാരിച്ച് കുറച്ച് നെഗറ്റീവായി.
ആ ആ നെഗറ്റീവായിട്ടൊക്കെ ഇട്ടു. ആ അങ്ങനെ
ആ കാര്യം ഇവിടെ വേണ്ട, അല്ലേ? ആ പണി ഇവിടെ വേണ്ട.
ആ അത് വേണ്ട. ഓക്കെ, അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ഇതൊക്കെ കണ്ട് വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ ഐഷു. ഇപ്പൊ വിഷമിക്കണ്ട കേട്ടാ,
എന്തിനാ വിഷമം? എനിക്കോ വിഷമോ? അല്ല, അത് നമ്മള് കോമഡി ആയിട്ടല്ലല്ലോ ചെയ്തത്. അത് നമ്മള് കോമഡി അല്ലേ ആയിട്ടല്ലല്ലോ ചെയ്തത്. അത് നമ്മള് എന്തുവാ എം ഡി സാറിനെ അതിലൂടെ സ്നേഹിച്ചിട്ടല്ലേ ചെയ്തത്.
ചെയ്തൊരു വീഡിയോ ആണ്.
അല്ലാതെ നമ്മള് കോമഡിയോ അല്ലാതെ ചിരിച്ചോ ഒന്നും അല്ലല്ലോ.
ഉം ഉം
ആ, അത് ഞാൻ ചെയ്യാൻ കാരണം അത് ഏറ്റവും ലാസ്റ്റ് സാറ് പ്രസംഗിച്ച വീഡിയോ ആണ്. ആ വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹം വന്നത് കൊണ്ട് ഞാൻ ചെയ്തതാണ്.
ആശാൻ അപ്പോഴേ പറഞ്ഞതാണ് അവളോട്, അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാ സാറിന്റെ വോയിസ് കൊടുത്തിട്ട്, എം ടി സാറിന്റെ വോയിസ് കൊടുത്തിട്ട് സാറിന്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോയോ വെച്ച് ആശാൻ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇട്ടോളാന്ന് പറഞ്ഞു. പക്ഷെ ഐഷുവിന്റെ ഒരേ ഒരു വാശിയാ, അവക്ക് സാർ അവസാനം എന്താണ് പ്രസംഗിച്ച ഒരു വീഡിയോ ആയതുകൊണ്ട് അത് അവക്ക് ലിപ്പനക്കി സാറിനെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യണമെന്ന്. അങ്ങനെ ആ ആഗ്രഹം പക്ഷെ ആശാനോട് പറഞ്ഞപ്പോ എനിക്ക് രണ്ടുപേരും തിരിഞ്ഞു. ആശാനും സാർ ആശാനോട് പറഞ്ഞപ്പോ ആശാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്തോളാം.
അതായല്ലേ തുടങ്ങുന്നത് രണ്ടും. ആ ഇത്തി പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മൾ ആശാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ചെയ്തായിരുന്നെങ്കിൽ അവരാണെങ്കിൽ ഇഷ്ടം പോലെ ക്ലാപ്പോ ലൈക്കോ ഒക്കെ ഇട്ടേനെ.
ആ അത് ശരി.
പക്ഷേ ഞാനിന്ന് അവിടെ ഇരുന്ന് ലിപ്പനക്കി പറഞ്ഞതാണ് പ്രശ്നം, അല്ലേ?
എന്തിനാണ് ആ പഠിക്കുന്നത്? എന്തിനാണോ ആവോ.
അപ്പൊ അപ്പൊ എന്തായാലും ഐശ്വര്യ കിട്ടാണോ കിട്ടിയല്ലോ, കുഴപ്പമില്ല, വിഷമിക്കണ്ട കേട്ടോ.
എന്തിനു വിഷമം? തല്ലും തലോടലും ഒക്കെ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ പണിക്ക് നിന്നത് മോളെ.
ശരി, ഇപ്പൊ എല്ലാം കൂടി എന്റെ തലയിൽ കയറ്റി. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ വെച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ഫോൺ ചാർജ് തീർന്ന് ഓഫായി പോയി. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു, വീട്ടിൽ വന്ന് ഫോൺ ചാർജ് ചെയ്തു. ആ, അപ്പൊ ഇവിടെ ആകുമ്പം മൈക്കൊക്കെ ഉണ്ട്, അപ്പൊ സൗണ്ട് ക്ലാരിറ്റി ആണ്. അപ്പൊ ഇത് കണ്ടില്ലയോ, വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ഇരിക്കുന്നത്. നമ്മുടെ ഐഷുവിനെ എല്ലാരും കൂടി പഞ്ഞിക്കിട്ട് ഗൈസ്, അതിന്റെ ക്ഷീണത്തിരിക്കുവാണ് നമ്മുടെ ഐഷു.
അതെ ഗൈസ്, ഇപ്പൊ എന്റെ പരാതി അങ്ങ് തീർന്നല്ല. ഐശ്വര്യ ഒരൊറ്റ പരാതി ഉള്ളായിരുന്നു, നെഗറ്റീവ് കമന്റ് വരുന്നില്ലുള്ളത് വരുന്നില്ല എന്നുള്ളത്. പക്ഷെ അത് അതിപ്പോ അങ്ങ് തീർന്നു കിട്ടി. ഇപ്പൊ നെഗറ്റീവ് കമന്റ് മാത്രമേ ഉള്ളൂ കമന്റ് ബോക്സിൽ. സദാനല്ല ക്ഷീണമുണ്ടോ? കുറച്ച് കഞ്ഞി എടുക്കട്ടെ? എന്നാലും എത്രയും വേണ്ടായിരുന്നു ഗൈസ്. ഈ പാവം എട്ട് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ നിങ്ങൾ ഇങ്ങനെ അറിഞ്ഞ് പുറഞ്ഞിട്ട് പഞ്ഞിക്കിടണ്ടായിരുന്നു അല്ലേ?
അതെ ഗൈസ്, ഈ പാവം കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്തതിന് നിങ്ങളോട് ദൈവം തോന്നും.
ഇത് ദേവല്ല, നമുക്ക് മാർക്കൊക്കെ കൊണ്ട് കടിപ്പിക്കാം.
മാർക്കോ ആ ആ ശരിയാ, ആ കടുപ്പിക്കാം.
ആ ഉണ്ണി മോനെ കൊണ്ട്. ഇനി എന്തായാലും ഗൈസ്, ഇനി ഇനി മേല നീ കാണാൻ എന്തുവാ മരിച്ചവിടെ വീടിടാൻ പോകുന്ന കാണട്ടെ.
ഞാൻ മാത്രല്ലേ ഇടുന്നത്? ടി വിയിൽ ഇടുമല്ലോ പഴയതും പുതിയതും ഇന്റർവ്യൂ ഒക്കെ.
ഡേ അവര് വലിയ ന്യൂസ് ചാനൽ, നീ ചെറിയ കൊച്ചല്ലേ. എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യം നീ കമ നിങ്ങൾ പറഞ്ഞ കാര്യം അല്ല. ഇനി നാളെ മൻമോഹൻ മൻമോഹൻ സിംഗ് അല്ലേ ഈ ഇപ്പൊ ഈ മരിച്ച അതിന്റെ വീട് ഇടാൻ പോയനെ.
ഞാൻ
അ- അല്ല, അതിന് ചതയെ കിട്ടാൻ തുണിക്ക് എവിടെ പോവും?
ഞാൻ ഞാൻ
നല്ല ഒപ്പിക്കും അവന്.
ഞാൻ
എന്താ പറയുന്ന, കിട്ടിയാലും കിട്ടിയാലും മതിയാവത്തില്ല.
മതിയാവത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, നീ എം ഡി സാറിന്റെ എല്ലാ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ആ ഇതിങ്ങെടുത്തേ.
ഏ പുസ്തകം
ആ അത് ആണ്ടാ, ഇത് പത്ത് പ്രാവശ്യം ഇരുന്ന് വായിച്ചു, പത്ത് പ്രാവശ്യം.
ആ പത്ത്
പേര് പുസ്തകത്തിന് ഡാർ എസ് സലാം.
ആണ്ടാ.
പത്ത് പ്രാവശ്യം വായിച്ചാ അല്ലേ?
ഡാർ എസ്
ആ എന്തായാലും ഗൈസ്, ഞങ്ങൾ ഒറ്റയ്ക്ക് എന്തായാലും നമ്മൾ ഐഷുവിനെ വിട്ടു തരത്തില്ല. ഐഷു ഞങ്ങളെ മുത്തുമണിയാണ്, മുത്താണ്.
പഞ്ചാരയാണ്, ശർക്കരയാണ്, കളിക്കണ്ട.
ഐഷുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞങ്ങളുണ്ട് ഇല്ലേ?
അതെ, ബോഡി ഗാർഡ്സ് ഞങ്ങൾ എപ്പോഴും കൂടെ കാണും.
രോമത്തിൽ പോലും ഒരാൾക്ക് തൊടാൻ പറ്റത്തില്ല. ഐഷു പറഞ്ഞ തെറ്റാണെങ്കിലും എം ഡി സാറിന്റെ ആത്മാവ് ഐഷുവിനോട് പൊറുക്കും.
പുറത്ത് വരും.
എന്നാല് നിങ്ങൾ പറഞ്ഞത് ഉറക്കമൊന്നും തോന്നില്ല.
പക്ഷെ നിങ്ങള് ആശാൻ കൊറേ പ്രാവശ്യം ഉള്ളോട് പറഞ്ഞതാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത്.
ആ ഇത് അവള് കേക്കത്തില്ല.
ഞാൻ ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല, ഡിലീറ്റ് ചെയ്യത്തില്ല. അത് ഞാൻ ഉറപ്പിച്ചു വച്ചിരിക്കുക. അത് ഞാൻ എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി ആറാവുമ്പോ, എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി ആറാകുമ്പോൾ എന്നെ ഫേസ്ബുക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കും, എം ഡി സാർ മരിച്ച ദിവസം എന്നാണെന്ന്. അതുകൊണ്ട് ഞാൻ, അതെനിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല, ഉറപ്പിച്ച് വെച്ചേക്കും. ആണ്. അത് നിങ്ങൾ എന്ത് വേണേലും കമന്റ് ഇട്ടോ.
അത് അവരുടെ അവകാശം.
ആ, അതാ അവരുടെ ആവേശം.
ഒരു പ്രശ്നമില്ല അല്ലേ ഐഷുവിന്?
ആ.
ഒരു പ്രശ്നവുമില്ല. ഒരിക്കൽ കൂടി മലയാളത്തിന്റെ ഇതിഹാസമായ
അനശ്വരനായ എഴുത്തുകാരനെ
നൂറ്റാണ്ടിന്റെ പെരുന്തച്ഛനായ നമ്മുടെ പ്രിയപ്പെട്ട എം ഡി സാറിന് കണ്ണീരിൽ കുതിർന്ന
ഓർമ്മപ്പൂക്കൾ.
പുകൾ.